ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം, നിങ്ങളടുത്ത് സുഖമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുഖമാണെന്നോ ഇല്ലെന്നോ പോലും നിങ്ങൾ പറയത്തില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇൻട്രോയുടെ ആ ഒരു പൊസിഷൻ അല്പം മാറ്റിയിരിക്കുകയാണ്. കാരണം സുഖമാണെന്ന് ചോദിച്ചാൽ പോലും ഒരു വകയും നിങ്ങൾ മിണ്ടുന്നില്ല. നിങ്ങൾക്ക് സുഖമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി, അതുകൊണ്ടായിരിക്കില്ലേ മിണ്ടാത്തത്. ഒന്നും പറയുന്നില്ല. അല്ലെങ്കിൽ പോട്ടെ ബ്രോയ്ക്ക് സുഖമാണോ എന്ന് പോലും ഒരു കമൻറ്റ് ഞാൻ കാണുന്നില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മുടെ രക്തധമനികളിൽ, അതായത് ഹൃദയ രക്തധമനികളിൽ ഒളിഞ്ഞിരുന്ന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്ന അഴുക്ക കൊഴുപ്പിനെ, അതായത് രക്തധമനികളിൽ ഇങ്ങനെ കൊഴുപ്പ് ചുറ്റിയിരിക്കും. ഓക്കെ, അപ്പോഴത്തേക്കും രക്തം കറക്റ്റായിട്ട് സർക്കുലേഷൻ നടക്കത്തില്ല. ഓക്കെ, അങ്ങനെ ഒളിഞ്ഞിരുന്ന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്ന കൊഴുപ്പിനെ നീക്കം ചെയ്യുവാൻ, അതായത് വെറും 3 ദിവസം കൊണ്ട് പൂർണ്ണമായിട്ടും നീക്കം ചെയ്യുന്ന ഒരു ഒറ്റമൂലിയാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. Okay,
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇന്നത്തെ കാലത്ത് നോക്കിയാൽ മിക്ക ആൾക്കാർക്കും heart block, heart attack, silent attack. Okay, അപ്പോൾ ഇതൊക്കെ ഉണ്ടാകാൻ കാരണം കൊഴുപ്പാണ്, ചീത്ത കൊളസ്ട്രോളാണ്. ഓക്കെ, അപ്പോൾ ഈ നല്ല കൊളസ്ട്രോളും ഉണ്ട്, ചീത്ത കൊളസ്ട്രോളുമുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ വിശദീകരിച്ച് ശാസ്ത്രീയമായിട്ട് ഞാൻ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ട ആൾക്കാരായിരിക്കും, കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊളസ്ട്രോളിനെ കുറിച്ച് നല്ലതുപോലെ അറിയുവാൻ, ഓക്കെ, ആ ഒരു വ്യഗ്രത നിങ്ങൾക്കുണ്ടെങ്കിൽ പോയ വീഡിയോ കണ്ടാൽ മതി. ഒരു 3-4 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ശാസ്ത്രീയമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, എല്ലാം വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. അപ്പോൾ കൊളസ്ട്രോൾ, അതായത് ചീത്ത കൊളസ്ട്രോൾ. ഓക്കെ, അപ്പോൾ ഈ ഒരു heart block, silent attack, heart attack ഇതൊക്കെ ഉണ്ടാകുന്നത്, ഓക്കെ, നമ്മൾ ഉറക്കത്തിലായിരിക്കും ഹാർട്ട് അറ്റാക്ക് കൂടെ ഉണ്ടാകുന്നു. ഓക്കെ, അപ്പോൾ ഇത് ഉണ്ടാകാനുള്ള കാരണം ചീത്ത കൊളസ്ട്രോൾ ആണെങ്കിലും നമ്മൾ കാണിക്കുന്ന പോക്കൃത്തരം കൊണ്ടാണ് ഈ ചീത്ത കൊളസ്ട്രോൾ നമ്മളിൽ ഉണ്ടാകുന്നത്. മനുഷ്യൻ കാണിക്കുന്ന പോക്കൃത്തരങ്ങൾ കൊണ്ടാണ് ചീത്ത കൊളസ്ട്രോൾ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് പോക്കൃത്തരമാണ് നിങ്ങൾ ചോദിക്കും, ഞാൻ പറഞ്ഞുതരാം. എണ്ണവർഗ്ഗങ്ങൾ കൂടുതൽ ഉപയോഗം, എണ്ണവർഗ്ഗങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗം, ഹോട്ടൽ ഫുഡ്, ബേക്കറി ഐറ്റംസ്, ഓ എന്ത് രുചി, ഈ ഇടയ്ക്ക് ഒരു വ്യക്തി പറയുകയാണ്, എൻ്റെ ഫ്രണ്ട് തന്നെ, ഹോട്ടലിൽ ഫുഡ് കഴിക്കുമ്പോൾ ടേസ്റ്റ് വീട്ടിൽ കഴിച്ചാൽ ആ ഫുഡിനില്ല, എനിക്ക് ഹോട്ടൽ ഫുഡാണ് ഇഷ്ടം. കൊളസ്ട്രോൾ ഹൈ ആണ്, BP high ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വായിക്ക് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നും, പക്ഷേ നമ്മുടെ ബോഡിക്ക് അത് അക്സെപ്റ്റബിൾ അല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ആഹാര പദാർത്ഥങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? മാക്സിമം കുറയ്ക്കുക. നിങ്ങൾ ഹോട്ടൽ ഫുഡ് കഴിച്ചോ, നിങ്ങൾ കഴിക്കാം. ഓക്കെ, എണ്ണയേറുന്നതായിട്ടുള്ള ഫ്രൈകൾ, ബീഫ് ഫ്രൈ, ഫിഷ് ഫ്രൈ എന്ന് ചൊല്ലി കംപ്ലീറ്റ് ഫ്രൈകൾ ഒഴിവാക്കുക. ഒരു ഊണൊക്കെ മേടിച്ച് കഴിച്ചോ, വലിയ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഹോട്ടൽ ആഹാരം, ice cream, bakery items, mixture, chips, ചക്കവറ്റൽ, ചപ്പ് ചവറുകളൊക്കെ ഒഴിവാക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ കൊളസ്ട്രോളിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. മനസ്സിലായല്ലോ? അതേപോലെ തന്നെ ആഹാര സാധനങ്ങൾ, അതായത് ആഹാരങ്ങൾ വലിച്ചു വാരി കഴിക്കാതിരിക്കുക, ഒരു പരിധിക്കൊക്കെ കഴിക്കുക. ഒരു പരിധി കൂടുതൽ കഴിച്ചാൽ ചില ആൾക്കാരുണ്ട്, കല്യാണ വീട്ടിൽ പോകും. കല്യാണ വീട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അവർ ഫസ്റ്റ് ആഹാരം കൊണ്ടുവെക്കും, ഒറ്റ വരി വരുന്നായി. രണ്ടാം വീണ്ടും ചോദിക്കും, കൊണ്ടുവെക്കും, വീണ്ടും തിന്നും വരുന്നതായി. ഒരു മത്സരം പോലെയാണ് മിക്ക കല്യാണ വീടുകളിലും മിക്ക ആൾക്കാരും പോയി ആഹാരം കഴിക്കുന്നത്. ആഹാരം കാണാത്ത ആൾക്കാർ വലിച്ച് വാരിയേക്കാണ് ഇവിടെയൊക്കെ പറ്റിയിരിക്കുന്ന ആഹാരം മൂഞ്ചി ഇങ്ങനെ ആക്കി തിന്നും. ഇങ്ങനെ ആഹാരത്തിന് വെയിറ്റ് ചെയ്യുമ്പോഴിങ്ങനെ വലിച്ചു വാരിയാണ് കഴിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ആഹാരങ്ങൾ വലിച്ചു വാരി കഴിക്കാതിരിക്കുക. അതേപോലെ തന്നെ വെള്ളം കുടിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. ഇടയ്ക്കൊരു വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞ് വെള്ളം ധാരാളം കുടിക്കാൻ പറഞ്ഞു. ഒരു വ്യക്തി പറഞ്ഞു, ഞാൻ ഡെയിലി ഒരു 5-6 ബിയർ കുടിക്കാറുണ്ട്, അതുപോരെ, അത് വെള്ളമല്ലേ? ഞാൻ പറഞ്ഞത് ഈ വെള്ളമല്ല, ഇത് കിർക്ക വെള്ളം. അത് കാണാം, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. പിന്നെ മദ്യപിക്കുന്നത് മദ്യപിക്കാത്തതൊക്കെ നിങ്ങളുടെ ചോയ്സ്, ഞാനിവിടെ ഇങ്ങോട്ട് പറയുന്നില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ ഇനി അതിനെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ പിടിക്കത്തില്ല. അതുകൊണ്ട് അതൊക്കെ നിങ്ങളുടെ ചോയ്സ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുടിക്കാം, വേണമെങ്കിൽ കുടിക്കാതിരിക്കാം. കുടിക്കാതിരുന്നാൽ ആയുസ്സിന് നീട്ടം കിട്ടും, കുടിച്ചാൽ ആയുസ് കുറയും. ഇത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ധാരാളം വെള്ളം കുടിക്കുക, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. അതേപോലെ തന്നെ വീട്ടിൽ ആഹാരം പാചകം ചെയ്യുമ്പോൾ എണ്ണ കുറച്ച് യൂസാക്കുക. എണ്ണ ഇല്ലാതെ ആഹാരം പാചകം ചെയ്ത് കഴിച്ചാൽ അത്രയും നല്ലത്. പ്രത്യേകിച്ച് കൊളസ്ട്രോൾ ഹൈ ആയിട്ടിരിക്കുന്ന വ്യക്തികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് എണ്ണയില്ലാതെ ആഹാരം പാചകം ചെയ്ത് കഴിക്കുക. നിങ്ങൾ വെറുതെ ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മരണം വരെയും നിങ്ങളുടെ ജീവിതാവസാനം വരെയും ഗുളിക കഴിക്കേണ്ടി വരും.
ഗുളിക കഴിക്കേണ്ടി വരും, കിഡ്നിയൊക്കെ പോകും. വർഷങ്ങളോളം ഗുളിക കഴിക്കുമ്പോൾ ചില ആൾക്കാരുണ്ട്, അവർ പറയണത് ഞാൻ കൊളസ്ട്രോളിൻ്റെ ഗുളിക കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് എന്ത് ചപ്പയോറോ അടിച്ച് കയറ്റാം, നോ പ്രോബ്ലം. നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഗുളിക കഴിക്കേണ്ടി വരില്ല, ഗുളിക കഴിക്കേണ്ടി വരില്ല. നമ്മൾ കൺട്രോൾ ചെയ്യുക. മനസ്സിലായില്ലേ? കൊളസ്ട്രോൾ ഉള്ള വ്യക്തി ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൊളസ്ട്രോളിനെ നമുക്ക് തടഞ്ഞു നിർത്താം, അത് ഉണ്ടാകത്തില്ല, ഗുളിക കഴിക്കേണ്ടി വരില്ല എന്ന്. ഓ, ഞാൻ ഉള്ള പറയുക, ഗുളിക കഴിക്കേണ്ടി വരില്ല, എടുത്ത് കള, ഗുളിക എടുത്ത് അറിയാം. പക്ഷേ സെൽഫ് കൺട്രോൾ വേണം. അപ്പൊ അതേപോലെ തന്നെ പച്ചക്കറി ഐറ്റംസാണ് നിങ്ങൾ കൂടുതൽ കഴിക്കേണ്ടത്. പ്രത്യേകിച്ച് മുരിങ്ങച്ചീര. എന്തൊരു ചീര? മുരിങ്ങച്ചീരയൊക്കെ ഒന്ന് വഴറ്റി കഴിക്കുക. തേങ്ങയും പൂങ്ങയും വേണ്ട, തേങ്ങയിലൊക്കെ എണ്ണയുണ്ട്. വഴറ്റി കഴിക്കുക, കുറച്ച് വെള്ളം ഒഴിക്കുക, ഒന്നോ രണ്ടോ പടി മുരിങ്ങച്ചീര ഇടുക, അതിനെ വഴറ്റുക. വെന്ത് കഴിയുമ്പോഴും തിന്നുക. ടേസ്റ്റ് കാണില്ല, അല്പം ഉപ്പ് പൊടി വിതറി അത് കഴിക്കുക. ഇതൊക്കെ മരുന്നാണ്. കൊളസ്ട്രോളൊന്നും നമ്മുടെ ബോഡി നിൽക്കത്തില്ല. ചീത്ത കൊളസ്ട്രോളൊക്കെ പമ്പടങ്ങും, അടിച്ച് കീറിക്കൊണ്ട് പോകും, നൂറേ നൂറേന്ന് പോകും. ഇതൊക്കെ മരുന്നാ, മുരിങ്ങച്ചീരയൊക്കെ മരുന്നാ. അപ്പോൾ അങ്ങനെ കഴിക്കുക. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ പച്ചക്കറി ഐറ്റംസ് ധാരാളം കഴിക്കുക. അതേപോലെ തന്നെ കുക്കുംബർ ജ്യൂസ്. എന്ത് ജ്യൂസ്? കുക്കുംബർ ജ്യൂസ് ഒരു ആഴ്ചയിൽ 3 ദിവസമെങ്കിലും കുടിക്കുക. കുക്കുംബർ ജ്യൂസ് ഒരു ആഴ്ചയിൽ 3 ദിവസം രാത്രി ഉറങ്ങാൻ പോകുമ്പായിട്ട് കുടിക്കുക. ഇതൊക്കെ മരുന്നാ, അടിപൊളി മരുന്നാ. ഇതൊക്കെ കഴിക്കുന്ന ഒരു വ്യക്തിക്ക് കൊളസ്ട്രോൾ ഏകത്തില്ല, വരത്തില്ല, ഉറപ്പായിട്ട് വരത്തില്ല. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾ അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് കൃത്യസമയത്തിന് കിടന്ന് ഉറങ്ങുക എന്നതാണ്. കൃത്യസമയത്തിന് കിടന്ന് ഉറങ്ങുക. അതേപോലെ തന്നെ കൃത്യസമയത്തിന് ഫുഡും കഴിക്കണം. ആഹാരം കഴിച്ചില്ലെങ്കിലും പ്രശ്നമാണ്. കൃത്യസമയത്തിന് മിതമായിട്ടുള്ള ആഹാരം കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, കൃത്യസമയത്തിന് കിടന്ന് ഉറങ്ങുക. ഓക്കെ, അപ്പോൾ പ്രധാനമായും ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തതാണ് കൊളസ്ട്രോള് നമ്മുടെ ശരീരത്തിൽ കൂടുവാൻ നമ്മൾ കാണിക്കുന്ന പോക്കിത്തരങ്ങൾ. ഇപ്പോൾ മനസ്സിലായോ എന്ത് പോക്കത്തരമാണ് നമ്മളെ കാണിക്കുന്നത്? ഇതൊക്കെയാണ് പോക്കത്തരങ്ങൾ.
ഓക്കെ, അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ എണ്ണ വർഗങ്ങൾ കൂടുതൽ കഴിക്കാതിരിക്കുക. അതേപോലെ തന്നെ റെഡ് മീറ്റ്സ്, ഇറച്ചി ഐറ്റംസ് പ്രത്യേകം ശ്രദ്ധിക്കുക. കൊളസ്ട്രോൾ ഉള്ള വ്യക്തികൾ, നോർമലി ഇപ്പോൾ കൊളസ്ട്രോളിന് ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളായാൽ പോലും ഇറച്ചി ഐറ്റംസ് കുറച്ച് ദിവസത്തേക്ക് ഒഴിവാക്കുക, കുറച്ച് ദിവസത്തേക്ക് ഒഴിവാക്കുക. ഇപ്പൊ നോക്കിയാൽ ഏറ്റവും കൂടുതൽ കൊളസ്ട്രോളൊക്കെ കണ്ടുവരുന്നത് ചെറുപ്പക്കാരിലാണ്. ഇപ്പോൾ നോക്കിയാൽ പെട്ടെന്ന് കാഞ്ഞു പോകണം, അടിച്ചു പോയാണ്, പീസടിച്ചു പോയാണ് ചെറുപ്പക്കാർ. ഈ പോക്ക് പോയാൽ ഒരു 10-15 വർഷം കഴിയുമ്പോഴത്തേക്കും ഇവിടെ ആൾക്കാരുണ്ടാവത്തില്ല, ചെറുപ്പക്കാരൊന്നും ഉണ്ടാകത്തില്ല, പഴയ ആൾക്കാരെ കാണത്തുള്ളൂ. മനസ്സിലായില്ലേ? പണ്ടൊക്കെയാണ് കൊളസ്ട്രോളൊക്കെ ഉണ്ടാകുന്നത്, വയസ്സാകുമ്പോൾ ഉണ്ടാകുന്നത്. ഇപ്പോഴും കൊച്ചു പയ്യന്മാർക്കും പെമ്പിള്ളേർക്കൊക്കെയാണ് കൊളസ്ട്രോൾ ഉണ്ടാകുന്നത്. അത് നമ്മുടെ ജീവിത രീതി, നമ്മൾ ആഹാരം കഴിക്കുന്ന ശൈലി, ഓക്കെ, അത് നമ്മൾ മാറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇതേപോലെ തന്നെ അനുസരിക്കുക. പ്രത്യേകിച്ച് റെഡ് മീറ്റ്സ് പൂർണ്ണമായിട്ടും കുറച്ച് ദിവസത്തേക്ക് ഒഴിവാക്കുക. ഓക്കെ, അപ്പോൾ ഇനി ആ ഒരു മരുന്ന്, അതായത് നമ്മുടെ രക്തധമനികളിൽ ഒളിഞ്ഞിരുന്ന് അറ്റാക്ക് ഉണ്ടാക്കുന്ന ആ കൊളസ്ട്രോളിനെ പൂർണ്ണമായിട്ടും വെറും 3 ദിവസം കൊണ്ട് പുറത്ത് കളയുന്ന, പൂർണ്ണമായിട്ടും മാറ്റിക്കളയുന്ന ആ ഒരു ഒറ്റമൂലി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത് വേറൊന്നുമല്ല, ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പാത്രം എടുക്കുക. അതായത് വെള്ളം തിളപ്പിക്കാൻ പറ്റുന്ന ഒരു പാത്രം എടുക്കുക. ആ പാത്രത്തിൽ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ചെറിയ ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 3 വെളുത്തുള്ളി, 3 അല്ലി തൊലി കളഞ്ഞ 3 അല്ലി വെളുത്തുള്ളി ചതച്ചിടുക. അതേപോലെ തന്നെ ആ ചതച്ച് കിട്ടുന്ന വെളുത്തുള്ളിയുടെ സെയിം അളവ് ഇഞ്ചി തൊലി ചുരണ്ടിക്കളഞ്ഞ് ചതച്ച് ഇടുക. എങ്ങനെ? ചതച്ച് ഇടുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ ഇവ രണ്ടും ചതച്ച് ഇട്ട ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അതിലേക്ക് ഒരു ചെറിയ പീസ് കറുകപ്പട്ട ഇടുക. കറുകപ്പട്ട അറിയാലോ, നമ്മൾ ഈ ഇറച്ചി മസാല മേടിക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിൽ കാണും, പീസ് പീസായിട്ടിരിക്കും. ഒരു ചെറിയ പീസ് കറുകപ്പട്ട ഒന്ന് പൊടിച്ച് പൊടിച്ച് ഇട്ട് കൊടുക്കുക. പൊടിച്ച് പൊടിച്ച് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ടത് തിളപ്പിക്കുക. അത് നല്ലതുപോലെ, അതായത് ചെറിയ തീയിൽ വെച്ച് വേണം ഇത് തിളപ്പിക്കേണ്ടത്. എങ്ങനെ തിളപ്പിക്കണം? ചെറിയ തീയിൽ വെച്ച് വേണം ഇത് തിളപ്പിക്കേണ്ടത്.
അങ്ങനെ ഇത് തിളച്ച് നല്ല പത പോലെ പൊങ്ങി വരുന്ന സമയത്ത് ഒരു 2 സ്പൂണ് നാരങ്ങ നീര് ഒഴിക്കുക. ലെമൺ അറിയാലോ, നാരങ്ങ നീര്. ഒരു നാരങ്ങ എടുത്ത് അതിനകത്ത് പകുതി എടുത്തിട്ട് പിഴിയുക. പിഴി 2 സ്പൂണ്, 2 ടീസ്പൂണാണ് കേട്ടോ. അത് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ച ഉടൻ തന്നെ അടുപ്പങ്ങ് ഓഫാക്കുക. എന്നിട്ടത് അടച്ചു വെക്കുക. അങ്ങനെ നിങ്ങൾ അടച്ചു വെച്ച് ചൂട് നല്ലതുപോലെ ആറിയ ശേഷം ഇത് കുടിക്കുക. ഇത് കുടിക്കേണ്ട സമയം എന്ന് പറഞ്ഞത് രാവിലെ ഉള്ള പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിനും 1 മണിക്കൂർ മുൻപ് ഈ വെള്ളം കുടിക്കുക. മനസ്സിലായല്ലോ? രാവിലെയുള്ള പ്രഭാത ഭക്ഷണം അത് കഴിക്കുന്നതിനും 1 മണിക്കൂർ മുൻപ് കുടിക്കുക. ഇത് നിങ്ങൾ മുടങ്ങാതെ 3 ദിവസം കുടിച്ചാൽ മതി. ഇത് നിങ്ങൾ മുടങ്ങാതെ 3 ദിവസം കുടിച്ചാൽ മതി. ഓക്കെ, ഇനി ഒരു മരുന്നും കൂടിയുണ്ട്, അതുകൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കുമ്പോൾ, നിങ്ങൾ ഉച്ചയ്ക്കുള്ള ചോറ്, ആ ചോറ് കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു 2 വെളുത്തുള്ളി, 2 അല്ലി വെളുത്തുള്ളിനെ ചെറുതായിട്ട് അരിയുക. വളരെ നൈസായിട്ട്, എത്ര നൈസായിട്ട് അരിയാൻ പറ്റുമോ അത്രയും നൈസായിട്ട് വെളുത്തുള്ളിനെ അരിയുക. ആ ചോറിൽ വിതറുക. പിന്നെ ആ ചോറ് കഴിക്കുക. അഥവാ ഇനി അങ്ങനെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ബുദ്ധിമുട്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആഹാരം കഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞ് ഇങ്ങനെ 2 അല്ലി വെളുത്തുള്ളി എടുത്ത് തൊലി പൊളിച്ച് കളഞ്ഞ് നല്ലതുപോലെ അരിഞ്ഞ് വായിക്കകത്തിടുക, വെള്ളം കുടിക്കുക. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ ഇത്രയും ചെയ്ത് നോക്ക്, നിങ്ങൾ ചെയ്ത് നോക്ക്. എന്നിട്ട് പോയിട്ട് ബ്ലഡ് പരിശോധിക്കുക. കൊളസ്ട്രോൾ നല്ലതുപോലെ കുറഞ്ഞിരിക്കും. ഹാർട്ട് അറ്റാക്കോ ഹാർട്ട് ബ്ലോക്കോ സൈലന്റ് അറ്റാക്കോ ഒന്നും ഉണ്ടാകത്തില്ല. നിങ്ങൾ കഴിച്ചാൽ മതി. പിന്നീട് നിങ്ങൾക്ക് ഗുളിക കഴിക്കേണ്ടി വരില്ല. അത്രയ്ക്കും കിണ്ണം കാച്ചിയ മരുന്നാത്. ഇതൊന്നും ആരും പറഞ്ഞു തരില്ല. മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.